വളരെ കുറച്ച് ആളുകൾ മാത്രമേ തങ്ങളുടെ വിധി മാറ്റിമറിക്കാൻ ധൈര്യപ്പെടാറുള്ളൂ. കഷ്ടതകളിൽ നിന്നും കഠിന പ്രയത്നത്തിലൂടെ ജീവിത വിജയം കൈവരിച്ചവർ. അത്തരത്തിലുള്ള ആളുകളിൽ ഒരാളാണ് ജയ് ചൗധരി. ഒരു ഇൻഡോ അമേരിക്കൻ ശതകോടീശ്വരനും സിഇഒയും പ്രശസ്തമായ ക്ലൗഡ് സെക്യൂരിറ്റി കമ്പനിയായ സ്കൈലറിന്റെ സ്ഥാപകനുമാണ് ജയ് ചൗധരി. ഒരു ചെറിയ പട്ടണത്തിൽ വളർന്ന സാധാരണക്കാരനായ ഒരു ആൺകുട്ടിക്ക് എങ്ങനെ ലോകത്തിലെ ഏറ്റവും ധനികരായ ആളുകളിൽ ഒരാളാകാൻ കഴിയുമെന്ന് കാണിച്ചു തന്ന ആളാണ് ജയ് ചൗധരി. ഹിമാചൽ പ്രദേശിലെ ഉന എന്ന ജില്ലയിലെ പനോഹ് എന്ന കുഗ്രാമത്തിൽ ഒരു കർഷക കുടുംബത്തിലാണ് ചൗധരി ജനിച്ചത്. വീട്ടിൽ വൈദ്യുതി, കുടിവെള്ളം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെയാണ് അദ്ദേഹം വളർന്നു വന്നത്. പുറത്ത് മരത്തണലിൽ പഠിച്ചും ദിവസവും നാല് കിലോമീറ്റർ നടന്ന് സ്കൂളിൽ പോയും അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. എന്നാൽ തന്റെ ചുറ്റുപാടുകളുടെ പരിമിതികൾക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് പകരം ജയ് തന്റെ ജീവിതം മറ്റൊരു വഴിക്കാണ് തിരിച്ചുവിട്ടത്. പതിയെ ജയ് തന്റെ പരിമിതികളിൽ നിന്ന് മോചനം നേടുകയും അസാധാരണമായ വിജയം നേടുകയും ചെയ്തു. അയൽഗ്രാമമായ ദുസാരയിലെ തന്റെ ഹൈസ്കൂളിലേക്ക് ദിവസവും ഏകദേശം നാല് കിലോമീറ്റർ നടന്നിരുന്നുവെന്നാണ് അറുപത്തിരണ്ടുകാരനായ ജയ് ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. മിടുക്കനായ വിദ്യാർത്ഥി കൂടിയായിരുന്നു ജയ് ചൗധരി. അദ്ദേഹം വാരണാസിയിലെ ബനാറസ് ഹിന്ദു സർവകലാശാലയിലെ I I ടിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കുകയും എഞ്ചിനീയറിംഗ് ആൻഡ് മാനേജ്മെന്റ് മാസ്റ്റേഴ്സ് പ്രോഗ്രാമിനായി യു എസിലെ സിൻസിനാറ്റി സർവകലാശാലയിൽ പോവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതം മാറി മറിയുകയായിരുന്നു. ഏറ്റവും സമ്പന്നരായ ഇന്ത്യക്കാരിൽ ഒരാളും ലോകത്തിലെ ധനികരിൽ ഒരാളുമായ അദ്ദേഹത്തിന് കോടിക്കണക്കിന് ഡോളറിന്റെ ആസ്തിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സൈബർ സുരക്ഷാ സ്ഥാപനമായ സെക്യൂർ I T എന്ന തന്റെ ആദ്യ സ്റ്റാർട്ടപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് രണ്ട് പതിറ്റാണ്ടിലേറെ കാലം Jay Chaudhary I B M, Unisys, I Q software തുടങ്ങിയ വലിയ കമ്പനികളിൽ ജോലി ചെയ്തിരുന്നു. സ്കെയിലറിന് മുൻപ് ഹോർകാർബർ, secure I T, cyber trust, air defence എന്നിങ്ങനെ ജയ് ചൗധരി മറ്റ് നിരവധി കമ്പനികളും സ്ഥാപിച്ചിരുന്നു. കോവിഡ് കാലത്ത് ജെയിന്റെ കമ്പനിയിൽ മൂന്നിരട്ടി വർധനവാണുണ്ടായത്. ഫോർബ്സിന്റെ കണക്കനുസരിച്ച് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആസ്തി എഴുപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് കോടി രൂപയാണ്. ജയ് ചൗധരിയുടെ കമ്പനിയുടെ മൂല്യം ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്തി എട്ട് കോടി രൂപയാണ്. അദ്ദേഹത്തിന്റെ കമ്പനിക്ക് അയ്യായിരത്തിലധികം ക്ലയന്റുകളും രണ്ടായിരത്തി അറുന്നൂറിലധികം തൊഴിലാളികളുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ വരെ പതിനാറ് പോയിന്റ് മൂന്ന് ബില്യൺ യു എസ് ഡോളറിന്റെ ആസ്തിയുമായി അമേരിക്കയിലെ ഏറ്റവും ധനികരായ നാനൂറ് പേരുടെ പട്ടികയിൽ ഇടം പിടിച്ച ജയ്യുടെ ശ്രദ്ധേയമായ നേട്ടങ്ങൾ ആഗോളതലത്തിൽ വരെ ശ്രദ്ധ നേടിയിട്ടുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.